ആ ആ ആ ഇതാരാ വിരുന്നാരാ?
ഇരിക്കും മോനെ.
കയറി വന്നപ്പോ തന്നെ വിരുന്നുകാരെന്നാണ് പറയണത്.
വല്ലപ്പോഴും വരുമ്പോ വിരുന്നായിരുന്നാണ് പറയണ.
ഓ അമ്മ അങ്ങനെ നിങ്ങൾ വന്നു കഴിഞ്ഞാ.
എന്തിനാടി ഇതൊക്കെ വാങ്ങിയത്?
എന്താ മോനെ വിശേഷം?
അച്ഛാ.
ഭയങ്കര മഴ അല്ലേ?
നല്ല മഴ, ഒരു രക്ഷയില്ലാന്നേ.
ഇതെന്താണ് പതിവില്ലാതെ അളിയോ?
അയ്യോ.
എന്താണ് ചേച്ചി പതിവില്ലാതെ?
നിങ്ങളൊക്കെ ഇറങ്ങിയിരിക്കണ.
ഒന്നുമില്ല, ഉറക്കത്തിലായിരുന്നു. നല്ല പണിയായിരുന്നു. അപ്പോൾ തലവേദനിച്ചപ്പോൾ കുറച്ചു നേരം കിടന്ന് ഉറങ്ങിപ്പോയി.
ആണോ?
എന്താടി? ഏ?
അവള് പഠിക്കണമെന്നല്ല, വെറുതെ കുത്തിപ്പിടിച്ച് കിടപ്പാണ്.
ഏ, ഇങ്ങോട്ട് വന്ന നീ എന്താണ് പഠിക്കണില്ലാന്ന് കേട്ടില്ല? ഏ, എന്റെ പൊന്നു കുഞ്ഞിപ്പോ അത് നശിപ്പിക്കാൻ വേണ്ടിട്ട് ഈ പെണ്ണ്.
ആ ലാപ്ടോപ്പ് ഇനി ആ ചെക്കനെ പണിയെടുക്കാനും സമ്മതിക്കില്ല. അയ്യോ അയ്യോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷങ്ങള്?
എന്ത് വിശേഷം, അങ്ങനെ പോണ്. പിന്നെന്താ പണിയൊക്കെ കുറവെന്ന് പറഞ്ഞേ?
കുറവാണ്. കാരണം ഒന്നാമത്തെ കേസ് എന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറമ്പിലൊക്കെ വെള്ളം കയറുന്ന കാരണം കൊണ്ടേ, അത് കാരണം കൊണ്ട് ഈ പണി കുറവാ, ഭയങ്കര കുറവാ.
ഇതൊക്കെ എന്ത് മഴ! അത് നമ്മുടെ 99-ലെ മഴ കേട്ടണ്ടാ?
ഓ ഓ ഓ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, കേരളം മൊത്തം വെള്ളമയായിരുന്നു.
അച്ഛൻ തുടങ്ങിയില്ലേ? എന്റെ അച്ഛ എപ്പോഴേലും വരുന്ന അളിയനെ പുള്ളീനെങ്കിലും ഒന്ന് വെറുതെ വിട്ടൂടെ?
ഇല്ല ഇല്ല. ഇല്ല, അതൊക്കെ കേൾക്കണത് വലിയൊരു സന്തോഷല്ലേ?
ഓ അതെ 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 അതെ.
പഴം ഇവിടെ ഉണ്ടായിരുന്നു, മറിഞ്ഞു വീണാന്ന് പറഞ്ഞ വെള്ളപ്പൊക്കം മഴ പെയ്തിട്ട്.
ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന എനിക്കൊന്നും തന്നില്ലല്ലോ.
നിനക്ക് ബോധമുണ്ടായി.
ആ, ഇനിയിപ്പോ അത് പറഞ്ഞു.
പിന്നെ വിഷമൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടായതാണ്.
ഞാൻ എന്റെ സ്വന്തം കൈ കൊണ്ട് പറമ്പ് പോയിട്ട് അങ്ങനെ.
ആ, തൊടിയിലോട്ടൊന്നും ഇറങ്ങുപോലുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതല്ല അറിയോ? മൊത്തം മൊബൈലിനകത്തല്ലേ ഏത് നേരം.
അപ്പൊ കാണാൻ പാടില്ല. ഇത് ഇപ്പൊ വന്നത് എഴുന്നേറ്റ് ഓടിയാണ്. ഈ മൊബൈലും ലാപ്ടോപ്പും അത് മതി.
പറഞ്ഞ അത് മാത്രം മതി.
ഏതായാലും വന്നല്ല, ഒന്നര ദിവസം നിന്നിട്ട് പോവാ മക്കളെ.
എന്താ അളിയാ?
അയ്യോ, എനിക്ക് പോണം. അത് വേറെ ഒന്നും കൊണ്ടല്ലെന്ന്, നാളെ കാലത്ത് പണിക്ക് പോണം. പോണെങ്കിൽ നേരത്തെ പോണ്ടേ. പിന്നെ അതേപോലെ തന്നെ അപ്പച്ചൻ പെങ്ങളുടെ വീട്ടിൽ പോയേക്കുക. ഇനി അമ്മച്ചി മാത്രമേ ഉള്ളൂ വീട്ടിൽ.
ഇവളെ കല്യാണം കഴിച്ചിട്ടൊന്ന് എന്നെങ്കിലും ഒന്ന് നിന്നിട്ടുണ്ടാ? ഞങ്ങൾക്ക് വയസ്സായില്ലേ, ഒന്ന് നിന്നൂടെ?
ഒരു മൂന്നാല് ദിവസം നിന്നിട്ട് പോയാ.
നീ ഒന്ന് പറയടി.
ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറഞ്ഞോണ്ട് തന്നെ നാളെ വെളുപ്പിന് തന്നെ പോകേണ്ടതല്ലേ. ഇനിയിപ്പോൾ ചെന്നിട്ട് പിന്നെ ഇവിടുന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പോകുമ്പോൾ നേരം വൈകൂലേ? അത് കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ നിൽക്കാമായിരുന്നു.
അവൾക്കും ആഗ്രഹമില്ല മോനെ നിൽക്കണമെന്ന്.
നിങ്ങളങ്ങോട്ട് വന്നേ.
ഇപ്പോൾ വരാട്ടോ.
ഞാൻ പോണില്ലട്ടാ.
ദൈവം
ഞാൻ പോണില്ല.
നിന്റെ ലാപ്പിന് എന്തെങ്കിലും പറ്റിയാ?
അമ്മ പറഞ്ഞു കേട്ടില്ല, 2 ദിവസം നിൽക്കാൻ. എല്ലാവരും ഉണ്ട്, അവനും ലീവാണ് കേട്ടായി.
ശരി, അത് ശരിയാവില്ല. അത് മാത്രമല്ല, നിന്റെ അപ്പന്റെ പഴമ്പുരാണ് ഞാൻ എന്നെ കൊണ്ട് പോയാ. ഇപ്പൊ തന്നെ 90-ലെ വെള്ളപ്പൊക്കം വരെ എത്തി. ഒരു കണക്കിനാണ് അവിടെ നിന്ന് എനിക്ക് വന്നത്.
നിങ്ങളുടെ അപ്പനെ വായിൽ. ചേട്ടാ, ഈ പണിയില്ല, പിന്നെന്താ വീട്ടിൽ പോയിട്ട് വെറുതെ ഇരിപ്പ് തന്നെയല്ലേ?
എടി, എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടപ്പ് ശരിയാവില്ല. എനിക്ക് ഇവിടെ ഭയങ്കര ശ്വാസം മുട്ടണം. നീ ഇനി ഇതിനെ പറ്റി സംസാരിക്കണ്ട. നീ പോയി.
ഇവിടെ കിടന്ന് ഉറക്കം വരില്ലേ?
ഏ പോ.
അകത്തൊരു സ്വഭാവം പുറത്തൊരു സ്വഭാവം. ഒന്ന് വാ പോകാം, വാ വാ പോകാം. എളാമത്ത് എന്ത് കാണാതിരിക്കണേ? നീ വന്നില്ലേ?
അതെന്ത് വർത്താനമാണ്?
എന്തിയടാ?
അല്ലാളി എന്ന് പോകണം നിർബന്ധമാണോ?
ഇല്ലമ്മ തിരക്കുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ കെട്ടിയെടുക്കാനുണ്ടാവും ആരെങ്കിലൊക്കെ.
അളിയാ ഒന്നുമില്ലെങ്കിൽ അവളും കൊച്ചും കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ, ഞാൻ കൊണ്ടാക്കി തരാ.
എന്റെ പൊന്നോ, ഞാൻ പോണേണ്. വന്ന് പറയുമ്പോ തന്നെ അമ്മ തന്നെ ചോദിച്ചു വിരുന്നുകാരുണ്ടല്ലോ എന്ന് പറയാണ്ട് വന്നെന്ന്.
അതമ്മ ചുമ്മാ പറഞ്ഞല്ലേ, എന്തുവാടി?
നിന്റെ ഈ സ്വഭാവമാണ് അവിടെ തല്ലുപിടിക്കണത്, എനിക്കറിയാത്. ആദ്യം നിന്റെ വായല നാക്ക് നാക്ക്.
അളി അങ്ങനെ പറഞ്ഞ, അളി അങ്ങനെ പറഞ്ഞ എനിക്ക് തോന്നണില്ല. നീ ചുമ്മാ ഓരോന്ന്.
അവനെന്ത് പറഞ്ഞിട്ടാണ് നീ അവരങ്ങ് കൊള്ളണത്?
ആ
ഞാനെന്ത് വഴക്ക് കാണിക്കണം എന്ന് പറഞ്ഞു, ഞാനെന്താ വഴക്ക് കാണിച്ച് ചേട്ടനോട് ഇപ്പൊ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞ് പോവാന്ന്.
എന്താ മോനെ?
എന്താ മോനെ, മോന്റെ വാദം അറിയൂല, മോൻ മോളോട് കാണിക്കണതല്ലേ അമ്മക്കറിയായിരിക്കും. വന്നട എല്ലാരും.
എന്തുട്ടാ നീ പറയണതൊക്കെ?
അല്ലെങ്കിൽ അമ്മക്ക് എന്നെ കുറ്റം പറയാനല്ലേ അറിയുള്ളൂ.
ആ പിന്നെ അവനവന്റെ മക്കളുടെ കുറ്റമല്ലേ പറയണ്ട, വല്ലവരും പറയാൻ പറ്റുമോ?
എന്താടി ഇത്?
അച്ഛൻ ഞാനവിടെ പോയിട്ട് ഇത്ര നാളായി, ഇവിടെ വന്നിട്ട് എത്ര ദിവസം നിന്നിട്ടുണ്ട്? ഞാനവിടെ പോയി നിൽക്കണില്ല, ചേട്ടൻ ഇവിടെ വന്ന് നമ്മുടെ കൂടെ നിൽക്കുന്ന എന്താ? ഇവിടെ ഇവനും അച്ഛനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. ഈ കൊച്ചിനെ വന്ന് കൊച്ചിനെ കൂടെ നിർത്തിയിട്ട് പോകും. അത് അവിടെ നോക്കാൻ ആരും ഇല്ലാത്തപ്പ എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടോ? ഈ ഇവിടുന്ന് 2 സ്റ്റോപ്പ് അപ്പുറത്തല്ലേ ഞാൻ താമസിക്കുന്നത്. എന്നെ കണി കാണാൻ കിട്ടാറുണ്ടോ നിങ്ങക്ക്? വിടൂല. പറമ്പ് ആ പണി ഈ പണി ഈ പണി എന്ന് പറഞ്ഞ് നിൽക്കും. വന്നാ അപ്പം പറയും പോണെന്ന്. അച്ഛനോട് ഇത്തിരി നേരം സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പം പറയണത് കാരണന്മാരല്ലേ. എൻ്റെ അച്ഛന് വലിയ ബോധം വരുമല്ലോ. അപ്പം എൻ്റെ അച്ഛൻ്റെ സംസാരമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ വിരുന്നുകാരാണ്. ജനിക്കണ ഒരു സ്ഥലത്ത് ജീവിക്കണ ഒരു സ്ഥലത്ത്. ചാവുമ്പോൾ അറിയാം എവിടെ കിടക്കും എന്ത് കിടക്കുന്നു.
എടി അളിയ അങ്ങനൊന്നും വിചാരിച്ചിണ്ടാവില്ല.
നീ വലിയ വർത്താനമൊന്നും പറയണ്ട. ഞാൻ ഇറങ്ങിപ്പോയപ്പോൾ തന്നെ എൻ്റെ മുറി അങ്ങ് തീരെഴുതി നീ കളഞ്ഞല്ല. അപ്പോൾ തന്നെ നീയും പറഞ്ഞില്ല ഇനി മുതൽ നിൻ്റെ വീട് അതാണെന്നുള്ളത്.
അടുത്ത ഇനി എൻ്റെ തലയ്ക്കുവാ.
അല്ലെങ്കിൽ ആദ്യം കാഴ്ച വെച്ചാൽ കാണാൻ വരുമായിരുന്നു. ഇപ്പം എന്താ വരാത്തെ? നീ വരണ്ട അവിടെ വിളിക്കാൻ. നീ വിളിക്കാറുണ്ടോ ഫോണിലോട്ട്? ഇടും കുറെ സെൽഫി മെസ്സേജും സ്റ്റാറ്റസും സ്റ്റോറി.
എടി പോട്ടെടി.
അല്ല ഇവനെ വിളിക്കാറുണ്ട് എന്നാ കെട്ടിച്ചു വിട്ടപ്പോ അവൻ ഇവിടെ നിന്ന് ഞാൻ പോയ സമയത്തൊക്കെ ഇവന് ഭയങ്കര സങ്കടമായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് 24 എടുക്കണ എൻ്റെ അടുത്ത് അടിയാണ് ഇവൻ. ഭക്ഷണം കഴിച്ച അടി, എന്തിനും ഇവൻ എന്നോട് അടിയായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയപ്പോ അവന് സങ്കടം. പോകാൻ നേരത്തെ അവന് കൊടുക്കാത്ത കരച്ചില്. അവിടെ പോയിട്ട് അവൻ വിളിച്ചോണ്ടെന്ന്. ഇപ്പൊ അവൻ എത്ര നാളായും ഇത്ര വലിയ കൊച്ചായിട്ട് ഇവൻ എന്നെ കാണാൻ വരാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട് അവൻ. എനിക്ക് അവനല്ലേ കൂടെ പുറപ്പ്. ഒരു വരുന്ന സമയത്ത് അവൻ അളിയനോട് സ്നേഹം. എന്നോട് ഇന്നൊരു ചോദിച്ചിട്ടുണ്ട് നീ നോക്കണാന്ന്. എന്നെ അങ്ങനെ നന്നായിട്ട് നോക്കണൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ വീട്ടിലും എല്ലാവരും പറയുമ്പോൾ ഭയങ്കര ഇതാണ്, എന്തോ കുറവ്. എനിക്കവിടെ സ്വർഗമായിട്ടൊന്നുമല്ല, പിന്നെ ജീവിതമാണ്. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചേക്കണ എന്താ അത് തന്നെ ഞാനവിടെ ജീവിക്കണത്. ദുഷ്ടനൊന്നുമല്ല, പക്ഷെ എൻ്റെ വീട്ടിൽ വരുമ്പോൾ പറയണ കാര്യം പറയുമ്പോൾ മാത്രം ലോകത്തെങ്കുലത്ത് തിരക്ക്.
എന്തിനൊക്കെ പറയാ?
വർത്താനം ഈ പറയണത്?
നിങ്ങളെ ഒരു രക്ഷപ്പെണ്ട, നിങ്ങൾക്ക് വീട്ടിൽ പോകണമെന്നല്ല പറഞ്ഞു. 3-4 ദിവസം മല മറിക്കണം. വെറുതെ പറഞ്ഞ ഒരു പണിയില്ല, ചുമ്മാ മഴയായിട്ട് വീട്ടിൽ കുത്തിയിരുന്നോണ്ട് ഇപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിയത്.
അത് നാളെ കാലത്ത് പെട്ടെന്ന് ഒരു ജോലി വന്നു കഴിഞ്ഞാൽ എനിക്ക് പോണം. അത് കാരണം
മാനത്തുനിന്ന് ആകാശത്തുനിന്ന് പൊട്ടി വീഴാണ് ജോലി. ഞാൻ ഇവിടെ നിന്ന് വല്ല പറഞ്ഞ വഴക്കാവും. അച്ഛനും ഉമ്മിക്കൊന്നും എനിക്ക് കഴിയിടാക്കാൻ പറ്റില്ല. വേണ വന്നേ.
നീ പോണേ പോയിക്കോ, ഞാൻ എന്തായാലും 4 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. ആ നീ പോണെങ്കിൽ പോയിക്കോ.
പപ്പ പോണില്ലാന്ന്. ഇനിയിപ്പോ എന്താ നിന്റെ പ്രശ്നം? അളി ഓക്കെ അല്ലേ?
നിങ്ങൾ നിൽക്കും കുറേ, ഞാൻ കണ്ടതല്ലേ കുറേ നിൽക്കും.
എടി ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ 4 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. നീ വന്നിരിക്കുകയാണ്.
വന്നിരിക്കാതെ സമാധാനമായിട്ട്.
ഉറപ്പാണാ?
ഉറപ്പ്.
ഇനിയിപ്പോ എന്താ നിനക്ക് മുദ്ര പദ്ധതി എഴുതി തരണോ?
അയ്യോ നീയും ഇങ്ങനെയൊക്കെ തന്നെ എനിക്കും കെട്ടിക്കഴിഞ്ഞാൽ സകല അവന്മാരും കെട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ. പെണ്ണുപിള്ളമാരെ വീട്ടിൽ നിൽക്കണവർ ഭയങ്കര ചൊറിച്ചില്ല നിൽക്കും.
അതൊന്നും പറയാൻ പറ്റില്ല.
ഞങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളുടെയൊക്കെ വീടുകളായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം. വന്നിടാം വിശ്ലോകം സ്വർഗം.
4 ദിവസം കൊണ്ട് 4 ദിവസം വലിയതായിക്കോട്ടെ, ചെറുത് വേണ്ട.
ആ ആ ആ സെറ്റാക്കാ.
ആ അപ്പൊ കള്ളു കുടിക്കാൻ വേണ്ടി നിന്നതാ.
എൻ്റെ ദൈവം, ഇങ്ങോട്ട് ഇതിനെ കൊണ്ടുപോയി അനുഭവിക്കണ എൻ്റെ അവസ്ഥ ഇപ്പൊ മനസ്സിലായില്ലേ?
എന്താ ഇവളോടൊക്കെ പറയാ?
കേൾപ്പിക്കണം ഇതൊക്കെ മോളെ.
ഇതൊക്കെ അതൊക്കെ വിട്. നല്ല മഴയാ, നമുക്ക് തവള ഓടിക്കാൻ ഇറങ്ങിയാലോ?
നീ ഉണ്ടോ താള പഠിക്കാൻ? 2K kid ഉണ്ടോ? പഠിപ്പിച്ചരാ.
നിങ്ങൾ അങ്ങോട്ട് പോണേക്കാളും മുമ്പ് അടിച്ചിട്ട് ഇറങ്ങാം. വാ
പിന്നല്ല
ആ കണ്ട കള്ളു കുടിക്കാൻ വേണ്ടി അപ്പൊ നിക്കാന്ന് പറഞ്ഞത് ഇപ്പൊ എങ്ങനെയുണ്ട്?
വല്ല കാലത്തുള്ളൊരു സന്തോഷമല്ലേ, അത് നടക്കട്ടെ.
ആ
വാളിയാ.
ഞാൻ വരാന്നേ, പൊക്കോ, ഞാൻ വരാം.
അച്ഛനൊക്കെ കുപ്പി തുറന്ന് മണ്ണടിച്ചങ്ങോട്ട് വന്നോളും.
അല്ലേ?
ചെല്ല്, ഇനി പോ, ഇനി പോവാണ്ടിരിക്കണ എന്തിനാ? ഈ ഒരു കാര്യത്തിന് മാത്രം ഇവരളിയന്മാരൊക്കെ ഒറ്റക്കെട്ടാ. അടിക്കണ അളിയനാണെങ്കിൽ ഇരട്ടി സന്തോഷാ.
അച്ഛാ,
എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം. ഓ
അച്ഛൻ നാണം വന്നേ.
ആ വാ വാ വാ.
കണ്ടാ ഇപ്പൊ എന്തായി?
പെങ്ങളെ നോക്കിയില്ലെങ്കിലും പെണ്ണ അടിക്കണ അളിയന്മാരായി ആയാ മതി. അതാണ് ഇവരെയൊക്കെ ആഘോഷവും സന്തോഷവും.
ഇങ്ങനെ ഒരു സ്നേഹം വേണം ഇടക്ക്. അതാണ് ബന്ധങ്ങളും കുടുംബങ്ങളും.
ഈ ചേർ സ്നേഹം അത്ര നല്ലതല്ല എനിക്ക്.
ഞാൻ അടുക്കളയിൽ നിന്ന് സ്നേഹിക്കോ? എന്തെങ്കിലുമൊക്കെ നിർത്തരോ?
ടച്ചിങ്സ് ഉണ്ടാക്കാവാ.